ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ജീവിതത്തിൽ വിജയം ആഗ്രഹിക്കുന്നവർക്കുണ്ടായിരിക്കേണ്ട ക്വാളിറ്റികളെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഞാൻ നസീമ ഷാഫി, ലൈഫ് കോച്ച്. ജീവിതത്തിൽ വിജയം ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണുക. അപ്പോൾ നമുക്ക് ഇനി ആ ക്വാളിറ്റീസ് ഏതൊക്കെയാണെന്ന് നോക്കാം. സ്നേഹം, സത്യസന്ധത, അച്ചടക്കം, ബഹുമാനം, സഹാനുഭൂതി. ഇന്ന് നമ്മൾ ഈ 5 ക്വാളിറ്റികളെ കുറിച്ചിട്ടാണ് സംസാരിക്കാൻ പോകുന്നത്. അടുത്തൊരു വീഡിയോയിൽ ബാക്കിയുള്ള ക്വാളിറ്റികളെ കുറിച്ചിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ടുള്ളൊരു ക്വാളിറ്റി എന്ന് പറയുന്നത് സ്നേഹം. സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും നമ്മൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ നമ്മൾ സ്നേഹിക്കുകയും സ്നേഹിക്കപ്പെടുന്ന രീതിയും ശരിയായതാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. പലപ്പോഴും നമ്മൾ സ്നേഹിക്കും, ആ സ്നേഹം ഞാൻ കൊടുക്കുന്ന അതേ അളവിൽ എനിക്ക് തിരിച്ചു കിട്ടണമെന്നൊരു വാശി നമ്മളിൽ ഉണ്ടാകാറുണ്ട്. അത് പാടില്ല. നമ്മൾ മറ്റുള്ളവരെ അൺകണ്ടീഷണലായി ഞാൻ സ്നേഹിക്കും, എന്നെ അവരെ തിരിച്ച് സ്നേഹിച്ചാലും ഇല്ലെങ്കിലും ഞാൻ അവരെ സ്നേഹിക്കും എന്ന രീതിയിൽ നമ്മൾ മറ്റുള്ളവരെ അൺകണ്ടീഷണലായി ഒരു കണ്ടീഷനും വെക്കാതെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് പഠിക്കണം. രണ്ടാമതായിട്ടുണ്ടായിരിക്കേണ്ട ക്വാളിറ്റി എന്ന് പറയുന്നത് സത്യസന്ധത. സത്യസന്ധതയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രാധാന്യമുണ്ട് അല്ലേ? നമ്മൾ പറയുന്ന കാര്യത്തിലും നമ്മൾ ചെയ്യുന്ന കാര്യത്തിലും സത്യസന്ധത ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. സ്വന്തത്തോടും അതോടൊപ്പം തന്നെ മറ്റുള്ളവരോടും നമ്മൾ സത്യസന്ധരായിരിക്കണം. ചതി, വഞ്ചന ഇവയൊന്നും നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവാനേ പാടില്ല. സത്യസന്ധരായിരിക്കുമ്പോൾ നമുക്ക് സന്തോഷം വർദ്ധിക്കും. നമുക്ക് ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. നേരെ മറിച്ച് നമ്മൾ ഒരു കളവ് പറയും, ആ ഒരു കളവ് മറക്കാൻ വേണ്ടിയിട്ട് വേറൊരു കളവ് പറയും. അങ്ങനെ അങ്ങനെ കളവുകളുടെ ഒരു കൂമ്പാരം തന്നെയായി മാറും. ഈ കള്ളത്തരം എപ്പോഴെങ്കിലും പൊളിയുമോ, മറ്റുള്ളവർ തിരിച്ചറിയുമോ എന്നുള്ള ഒരു ഭയം നമ്മളിൽ എപ്പോഴും ഉണ്ടായിരിക്കും. നേരെ മറിച്ച് നമ്മൾ സത്യസന്ധത ആണെങ്കിലോ ആരെയും നമുക്ക് ഭയപ്പെടേണ്ടതില്ല. നമുക്ക് നന്നായിട്ട് സന്തോഷിക്കാനും അതുവഴി ജീവിത വിജയം സാധ്യമാക്കാനും കഴിയും. അതുപോലെ തന്നെ അടുത്തൊരു ടോപ്പിക്ക് വരുന്നതാണ് അച്ചടക്കം. നമ്മൾ ജീവിതത്തിൽ അച്ചടക്കം പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. അച്ചടക്കം എന്ന് പറഞ്ഞാൽ ഒരു കൃത്യനിഷ്ഠ, നമുക്ക് സമയബന്ധിതമായിട്ട് കാര്യങ്ങൾ ചെയ്യുക, ഇതൊക്കെയാണ് അച്ചടക്കം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് നമുക്ക് പൂർണ്ണമായിട്ടുള്ള ഒരു ബോധം എന്നും വേണം. ഈ ബോധപൂർവം നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ ഓരോന്നായിട്ട് നമുക്ക് നല്ല രീതിയിൽ അടുക്കും ചിട്ടയോടും കൂടി ചെയ്യുകയും വേണം. നേരത്തെ ഉണരുക, നമ്മുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക, കൃത്യനിഷ്ഠയോടെ ഭക്ഷണം കഴിക്കുക, അതോടൊപ്പം തന്നെ നമ്മുടെ ജോലികൾ കൃത്യമായി ചെയ്യുക എന്നിങ്ങനെ നമുക്ക് കൃത്യനിഷ്ഠയുടെ ഭാഗമായിട്ട് ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ പാലിക്കേണ്ടതുണ്ട്. അച്ചടക്കമില്ലാത്ത ജീവിതം എന്ന് പറയുന്നത് ദിശയില്ലാത്തൊരു കപ്പൽ പോലെയാണ്. എങ്ങോട്ടോ പോകുന്നു, അതോടൊപ്പം തന്നെ ഏതൊക്കെ വഴികളിലൂടെ പോകുന്നു. നമുക്ക് പൂർണ്ണമായിട്ടുള്ളൊരു ലക്ഷ്യമുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിലും നമുക്ക് പെട്ടെന്ന് തന്നെ വിജയം നേടാൻ സാധിക്കും. അടുത്ത പോയിന്റ് ബഹുമാനം. ബഹുമാനം എന്നതും ഒരു ലളിതമായിട്ടുള്ള കാര്യമല്ല. ബഹുമാനം നമുക്ക് പണം കൊണ്ടോ പദവി കൊണ്ടോ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുകയുമില്ല. നമ്മുടെ വാക്കുകളിലൂടെയും പ്രവൃത്തിയിലൂടെയുമാണ് നമ്മൾ ബഹുമാനം നേടിയെടുക്കേണ്ടത്. സത്യസന്ധത കൊണ്ടും മാന്യത കൊണ്ടും നമ്മുടെ പെരുമാറ്റം കൊണ്ടുമാണ് നമ്മൾ മറ്റുള്ളവരിൽ നിന്നും ബഹുമാനം നേടിയെടുക്കേണ്ടത്. അഞ്ചാമതായിട്ട് വരുന്നതാണ് സഹാനുഭൂതി. മറ്റൊരാളുടെ പ്രശ്നം നമ്മുടേതാണെന്ന് മനസ്സിലാക്കി അവരുടെ കൂടെ നിൽക്കുന്നതിനെയാണ് സഹാനുഭൂതി എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മൾ വിഷമിക്കുന്നവരെ കാണുമ്പോൾ അയ്യോ പാവം എന്ന് പറഞ്ഞ് നമ്മളിരിക്കും. പക്ഷെ അങ്ങനെയല്ല വേണ്ടത്. ആ ഒരു പ്രശ്നം എൻ്റെ പ്രശ്നം കൂടിയാണ് എന്നത് മനസ്സിലാക്കി ആ പ്രശ്നത്തെ പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുകയും അതിൻ്റെ കൂടെ നമ്മൾ അവരോടൊപ്പം നിന്ന് ആ പ്രശ്നത്തെ സോൾവ് ചെയ്യുമ്പോഴുമാണ് സഹാനുഭൂതി പൂർണ്ണമാകുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് വീഡിയോയിൽ ചർച്ച ചെയ്തത് ജീവിതത്തിൽ വിജയം ആഗ്രഹിക്കുന്നവർക്കുണ്ടായിരിക്കേണ്ട 5 ക്വാളിറ്റികളെ കുറിച്ചിട്ടാണ്. ആ ക്വാളിറ്റികൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ഒന്നുകൂടി നോക്കാം. സ്നേഹം, സത്യസന്ധത, ബഹുമാനം, അച്ചടക്കം, സഹാനുഭൂതി. ഈ ക്വാളിറ്റികൾ നിങ്ങൾക്ക് ഇതുവരെ ഇല്ലെങ്കിൽ ഈ ക്വാളിറ്റികൾ നിങ്ങളുടെ ജീവിതത്തിലും കൊണ്ടുവരൂ. നിങ്ങൾക്കും പെട്ടെന്ന് തന്നെ വിജയിക്കാവുന്നതാണ്. ഈ വീഡിയോയുടെ പാർട്ട് 2 ഉടനെ വരുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്.